അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത് എന്താണ് എന്ന ചോദ്യത്തിൻ്റെ അന്വേഷണത്തിലും ഗവേഷണത്തിലും അവസാനം എത്തിച്ചേർന്നത് പരസ്പര ബന്ധങ്ങളിലാണ്. പരസ്പര ബന്ധത്തെ കൂട്ടിയിണക്കുന്ന കണ്ണി ഏതാണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം പരസ്പര സ്നേഹമാണ്. സ്നേഹത്തിന് മനുഷ്യബന്ധങ്ങളിൽ വ്യത്യസ്തമായ മാനങ്ങളാണുള്ളത്. ദാമ്പത്യ ബന്ധത്തെ ചേർത്ത് നിർത്തുന്ന സ്നേഹത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് പ്രണയം അഥവാ മവദ്ദത്ത് എന്നാണ്. മാതാപിതാക്കളോടുള്ള സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ സംരക്ഷണത്തിൻ്റെയും സുരക്ഷയുടെയും കാരുണ്യത്തിൻ്റെയും ചിറകുകൾ വിരിച്ചു കൊടുക്കുന്ന വിശാലമായ സ്നേഹത്തെക്കുറിച്ചാണ്. മക്കളോടുള്ള സ്നേഹം കരുതലിൻ്റെയും പ്രാർത്ഥനയുടെയും സ്നേഹമാണ്. സ്നേഹത്തിന് മൂന്ന് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തേത് അത് അള്ളാഹുവിനെ മുൻനിർത്തിയായിരിക്കണം എന്നാണ്. രണ്ട്, ആത്മാർത്ഥമായിരിക്കണം എന്നതാണ്. മൂന്നാമത്തേത് സ്നേഹം പ്രകടമായിരിക്കണം എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും ഒരിക്കലിരിക്കുമ്പോൾ തൊട്ടടുത്തുകൂടി ഒരാൾ കടന്നുപോയി. അനുചരന്മാരിൽപ്പെട്ട സ്വഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, അദ്ദേഹത്തെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അത് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടോ? അഥവാ സ്നേഹം എന്നത് മറച്ചു വയ്ക്കാനുള്ളതല്ല, പ്രകടമാക്കേണ്ടതാണ്. സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയാതെ പലരും നമ്മിൽ നിന്ന് വളരെ വിദൂരം അകന്നു പോകുമ്പോഴാണ് നമ്മൾ അവരെ എത്രയോ സ്നേഹിച്ചിരുന്നു എന്ന് കുറ്റബോധത്തോടുകൂടി നമ്മൾ ചിന്തിക്കുക. പരസ്പര സ്നേഹത്തിലൂടെ പരസ്പര ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.